ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വേറെ ആളാകാൻ നോക്കിയതാണ്, നോക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jinto കപ്പടിക്കുന്ന വേദിയിൽ നടന്ന ചില സംഭവത്തെ പറ്റിയാണ്. അതായത് അർജുനല്ല കപ്പ്, ജിന്റോക്കാണ് കപ്പ് എന്ന് അറിഞ്ഞ നിമിഷം അവിടെ കിളി പോയതുപോലെ ഇരിക്കുന്ന ഒരു നാലഞ്ച് പേരുണ്ടായിരുന്നു. അതായത് ഇനിയെന്ത് ചെയ്യും ഭഗവാനെ, അതായത് നമ്മളൊക്കെ പ്രവർത്തിച്ചത് ഇതിനാണോ, നമ്മളെ വാക്കിനൊരു വിലയുമില്ലേ എന്ന് കരുതിയിട്ട് തലതല്ലിക്കരഞ്ഞ ഒരു മൂന്ന് ജന്മങ്ങളും പിന്നെ അതിൻ്റെ കൂടെ ഒന്ന് പുതിയതായിട്ട് ഇപ്പം ചേർന്നിട്ടുണ്ട്. നന്ദി. ആ ഇതില്ലേ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധനമില്ല, എന്നാ അതിൻ്റെ പേര് ഈ നമ്മളപ്പം ഒരു 195 ദിവസം നമ്മളെ വെറുപ്പിച്ചുകൊണ്ടിരുന്ന ഒരു സാധനം ഉണ്ടല്ലോ, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കരിയും. കക്കൂസ് പോയാൽ കരിയും, ഇപ്പുറത്ത് വന്നാൽ കരിയും, അവിടെ പോയാൽ കരിയും, ഇങ്ങോട്ട് വന്നാൽ കരിയും, ചോദിച്ചാൽ കരിയും, ചോദിച്ചില്ലെങ്കിൽ കരിയും. അങ്ങനെയുള്ളൊരു സാധനം ഇപ്പം വന്നിട്ടുണ്ട് അവിടുന്ന്. ആ jinto ചേട്ടൻ PR കൊണ്ടാണ് കപ്പ അടിച്ചിരിക്കുന്നത്, ആ അത് നല്ലോണം PR work നന്നിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ അത്. അപ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു കാര്യം ചെയ്തു, ഇനി എന്ത് കാരണം ഇനി എങ്ങനെ നമ്മൾ ജനങ്ങൾ ഫേസ് ചെയ്യും, എങ്ങനെ ചെയ്യും? അപ്പോഴാണ് ഒരാൾക്കൊരു ഐഡിയ ചെയ്യുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, ജിന്റോയുടെ PR വർക്കാണ് കാരണം, അല്ലെങ്കിൽ ജയിക്കേണ്ടത് അർജുനാണ് എന്നൊരു കാച്ചു കാറ്റാമെന്ന് പറഞ്ഞു. അതിൽ അവിടെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞു പോയി പണി നോക്കടാന്ന് പറഞ്ഞായിരുന്നു കുറച്ച് ആൾക്കാർ, മനസ്സിലാകണം നിങ്ങൾ. അവിടെ അങ്ങനെ ഈ 3 4 5 ആൾക്കാരുടെ കൂടെയാണ് ഈ പിന്നെ jinto ചേച്ചൻ കപ്പച്ചേരി PR work കൊണ്ടാണ് എന്ന് പറഞ്ഞ ആ സാധനവും കൂടി വന്നത്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇതൊരു പ്ലാനിങ് ആണ്. അതായത് jinto കപ്പടിച്ചു, അതൊരു സത്യം തന്നെയാണ്. ഇനി നാട്ടുകാരുടെ മുമ്പിൽ എങ്ങനെയാണ് ജിന്റോയെ നാറ്റിക്കാൻ കഴിയുക? അങ്ങനെ ഒരുത്ത ഹീറോ ആയി വിലസണ്ട, അവനെങ്ങനെയെങ്കിലും നാറ്റിക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, PR work എന്ന് പറയാം. അതായത് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുത്തൻ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയില്ലേ, കപ്പിനെ ഞാൻ അവനെ തൊടിയിക്കത്തില്ല, അവനെ ഞാൻ പിന്നെ എന്നാ അടിച്ച് പമ്പരമാക്കിയിട്ട് പീസ് പീസാക്കി കളയുന്ന എന്നൊക്കെ പറയുന്ന ഒരാളില്ലേ, നമ്മളെ സായിച്ചേട്ടൻ, വേറെ ആരുമല്ല. അപ്പം അങ്ങനെയുള്ള കുറേ ടീമുകളുടെ ഒരു ആലോചനയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. നമുക്കൊന്ന് ഇങ്ങനെ അങ്ങ് കാച്ചാം. അതായത് ഞാൻ തുടക്കം മുതൽ പറയുന്നത്, ഇപ്പോഴൊരു ചാനൽ വിവിൻ്റെ ഒരു ചാനലിൽ വന്നിട്ടുണ്ട്, ഈ PR work ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് നമ്മളെ സിജോ അണ്ണനാണ്. സിജോ അണ്ണന് 4ഉം 5ഉം ആർമികളും ഒരുപാട് വാട്സാപ്പ് ഗ്രൂപ്പുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സിജോ അണ്ണൻ അവിടെ പോയിട്ട് എന്താ ചെയ്തത്, PR work കൊടുത്തിട്ടുണ്ടല്ലോ, അവർ കളിച്ചോളും എന്ന് പറഞ്ഞിട്ട് PR ഈ സിജോ അണ്ണൻ കൊച്ചേ കൊച്ചേ കൊച്ചെ അങ്ങനെ പോകത്തെ കൊച്ചേ കൊച്ചെ സംസാരിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം കൊച്ചേ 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 ശ്രദ്ധിക്കണം കൊച്ചെ കേട്ടോ കൊച്ചെ, പെങ്ങളാ പെങ്ങളാ പെങ്ങള് തന്നെയാ പെങ്ങള് തന്നെയാ. ഇത് പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അവിടെ PR-കൾ എന്ത് ചെയ്യാനാണ്? സത്യം പറയാലോ നിങ്ങളോട്, സിജോന്റെ PR work എടുത്ത ടീമുകൾ ആകെ പിന്നെ അങ്കലാപ്പിലായി. കാരണം ഇവര് നന്മയുള്ള ലോകമേ എന്നുള്ള ഈ പാട്ടൊക്കെ ഇട്ടിട്ട് കുറേ സീൻസൊക്കെ റെഡിയാക്കി വെച്ചാണ്. അതായത് സിജോക്ക് തല്ല് കിട്ടിയിട്ട് തിരിച്ചു വരുമ്പോൾ നന്മയുള്ള ലോകമേ എന്ന് പറഞ്ഞിട്ട് ആ പാട്ടും കാര്യങ്ങളിലാക്കിയിട്ട് സിജോന്റെ കുറേ കാര്യങ്ങളിലെടുത്ത് വെച്ചാണ്. അപ്പോഴാണ് സിജോ പറയുന്നത്, ദാ ഞാനിവിടെ ഒരു കാട്ടുതീയും കൊണ്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ തീയും കൊണ്ടാണ് വരുന്നത്. അത് അടുത്തെത്തി നോക്കുമ്പോഴേക്ക് jinto ഇല്ലേ, jinto ഊതിയിട്ട് അങ്ങ് കെടുക്കുകയും ചെയ്തു. അതും പോയി. അങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് ഈ PR ടീമുകൾ ശരിക്കും പെട്ടുപോയി എന്നുള്ളതാണ്. കുറേ നാൾ കഴിഞ്ഞ് ഇനിയിപ്പം നന്നാവുമോ? നന്നാവും. അപ്പോഴും ചില ആൾക്കാരെല്ലാം പറയുന്നത് മൈൻഡ് ഗെയിമാണ്, സിജോന്റെ മൈൻഡ് ഗെയിമാണ്, വരൂ 70-ാമത്തെ ദിവസം വരൂ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു, ഇല്ലടോ 80-ാമത്തെ ദിവസം സിജോ മൈൻഡ് ഗെയിം കളിച്ചിരിക്കും, ഇതവന്റെ ഗെയിമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴേക്കും അങ്ങ് ഈ പെങ്ങൾ പാസം, അതായത് അനിയത്തിപ്രാവങ്ങ് മറ്റേ ഇവിടെ തലയിൽ കയറിയിരിക്കുക. ആ സമയത്തും ഇവർക്കൊരു പ്രതീക്ഷ, ഒരു ചെറിയൊരു പ്രതീക്ഷ, സിജോ മൈൻഡ് ഗെയിം കളിക്കലായിരിക്കാം, സിജോ തിരിച്ചു വരുമായിരിക്കാം എന്നൊക്കെ ഒരു പ്രതീക്ഷ വന്നു. അപ്പോഴാണ് നമ്മൾ അരിയണ്ണൻ ആ 5 ലക്ഷം രൂപയുടെ പെട്ടി എടുത്തിട്ട് അങ്ങ് ഓടിയത്. അയാളങ്ങ് ഓടിക്കളഞ്ഞപ്പോ ബിഗ് ബോസ് നിക്ക് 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 എവിടെയാ പോന്ന്, പോലാ പോലാ. അരിയണ്ണൻ എവിടെ തിരിഞ്ഞു നോക്കാണ്ട് ഓടിക്കളഞ്ഞായിരുന്നു. കാരണം ഇതാരെങ്കിലും ചോദിച്ചാലോ. ഏതായാലും ആ ഓട്ടം പിന്നെ നിന്നത് കോഴിക്കോട് എയർപോർട്ടിലാണ്. ആലോചിച്ചോക്കണം. പിന്നെ ബിഗ് ബോസിൽ പോലും നിന്നില്ല. അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഒരു ഓട്ടമായിരുന്നു, കാരണം ഈ 5 ലക്ഷവും കൊണ്ട്. അങ്ങനെ ഓടിയിട്ട് ഏതായാലും പിന്നെ അപ്പോഴേക്കെന്നെ ഈ പിന്നെ കോൾ ചെയ്യുന്നു മറ്റേ ആരാ സിജോ ആർമിക്കാരെല്ലാം കോൾ ചെയ്യുന്നു, എല്ലാവരും വരണം, കാരണം ഞാൻ ഈ 5 ലക്ഷവും കൂടി കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് വോട്ട് തെണ്ടിയിട്ടെങ്കും മേടിക്കണം, നമുക്ക് ഹൈവേകളിൽ ആൾക്കാരെ നിർത്തണം, ഭീഷണിപ്പെടുത്തിയിട്ട് വോട്ട് മേടിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സിജോന്റെ ആൾക്കാരെല്ലാം വന്ന് അവിടെ കൂട്ടം കൂടി ഒരു മീറ്റിംഗ് ഒക്കെ ആക്കി അരിയണ്ണൻ 2 ദിവസം അവിടെ സ്റ്റേ ചെയ്ത് കുറച്ച് കഴിയുമ്പോഴേക്ക് ബിഗ് ബോസിന് മനസ്സിലായി, എടാ നീ നമ്മളെ അങ്ങ് കൊണച്ചിട്ടല്ലേ പോയത്, നീ ഇനി അവിടെ കിടന്നിട്ട് ഒരു കളി കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ആ സിജോന്റെ ചെവിയിൽ പിടിച്ചിട്ട് നേരെ സിജോനി അങ്ങ് വെളിയിൽ തള്ളി. സംഭവിച്ചത് ഇതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് ഇവന്മാർ പുറത്തിറങ്ങിയിട്ട് വീണ്ടും ബിഗ് ബോസിനിട്ട് കൊട്ടാൻ നോക്കി. ബിഗ് ബോസ് തിരിച്ചെന്ത് ചെയ്തു, ഒരു നല്ലൊരു 8ന്റെ പണി അങ്ങോട്ട് കൊടുത്ത്. അതാണ് സംഭവിച്ചത്. ഇല്ലെങ്കിൽ ഈ എങ്ങനെയെങ്കിലും ഇവ തല്ലു വീണിച്ചതല്ലേ, അതായത് ഇവനൊരു ഇൻസിഡന്റ് പറ്റിയതല്ലേ, പോട്ടെ, ഇവൻ എങ്ങനെയെങ്കിലും ഒന്ന് 100 ദിവസം ഇരുന്നോട്ടെ എന്ന് അവിടെയുള്ളവർ വിചാരിച്ചതാണ്. പ്രൈസൊന്നും കിട്ടിയില്ലെങ്കിലും ആ 100 ദിവസം നിന്നു എന്നുള്ള ഒരു ഇത് കിട്ടുമല്ലോ അവന്, അത് കിട്ടിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ആ ഒരു ഇത് ഇവൻ കാണിക്കുന്നില്ല, ഇവന്റെ കൂട്ടുകാർ കാണിക്കുന്നില്ല. ഇവ തോക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയ കാരണക്കാരെന്ന് പറഞ്ഞാൽ ഇവന്റെ കൂടെ നടക്കുന്നവരാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇനിയിപ്പോ എന്താ ചെയ്യാ, എയർപോർട്ടിൽ വന്നിട്ട് ഓ ജിന്റോനെ സ്വീകരിക്കാൻ വന്ന ആൾക്കാരെ കണ്ടപ്പോഴേ ശരിക്കും ആശാന് കിളി പോയി. അതായത് കരഞ്ഞു എന്നാന്ന് പറയുന്നത്. എയർപോർട്ടിന്റെ മൂലയ്ക്ക് ഇരുന്നിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് ഈ പെങ്ങളി മറ്റേ ആങ്ങളേനെ തട്ടി മാറ്റിയായിരുന്നു, നിന്നെ പോലത്തെ കീടങ്ങൾ നിന്റെ കൂടെ കൂടിയുണ്ടോ ഞാനും കൂടി ഇങ്ങനെ ആയതെന്ന് ശരിക്കും ഇപ്പോഴാശാന് മനസ്സിലായിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചന്ദനം ചാരിക്കഴിഞ്ഞാൽ ചന്ദനം മണക്കുള്ളൂ. നമ്മൾ മറ്റേത് ചാരിക്കഴിഞ്ഞാൽ ഇല്ലേ അതേ മണക്കുള്ളൂ. അതുകൊണ്ട് നമ്മളെപ്പോഴും ചാരുമ്പോഴും ശ്രദ്ധിക്കണം അവിടുന്ന്. അതായത് ഇവരൊക്കെ എങ്ങനെ നമ്മൾ ഇന്ന് ഈ എന്താ പറയേണ്ടത്, ഇവൻ്റെയൊക്കെ കളി കണ്ടപ്പോഴേ നമുക്ക് അതിശയമാണ് തോന്നിയത്. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു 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 ഇതുമില്ല. സ്വന്തം തന്തയോടും തള്ളയോടും വരെ ആൾക്കാർക്കിടെ സ്നേഹമില്ല. പിന്നല്ലേ ഇവിടെ ഒരു 10 ദിവസം കാണുമ്പോഴേക്ക് ഒരാളോടുള്ള സ്നേഹം. ഇതൊക്കെ ജനങ്ങളെ കാണിക്കാനും ഇവരുടെയൊക്കെ ഒരു പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദനേൻ്റെ പേരും പറഞ്ഞിട്ട് ഒന്ന് സമൂഹത്തിലൊരു വലിയ ഒരു നന്മമരം കളിക്കണം. കാരണം നന്മമരമാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ട്രെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് 10 ഊണ് മേടിച്ചു കൊടുത്തിട്ട് അത് വീഡിയോയിൽ പിടിച്ചിടുന്നതാണ് ഇപ്പോഴത്തെ ഊണ് ഒരു പിന്നെ ട്രെൻഡിങ്. അപ്പൊ അത് കളിക്കാം. അങ്ങനെ നന്ദനൊക്കെ ഒരു വീട് അത് പ്രേക്ഷകർ മൊത്തം ഏറ്റെടുത്തിട്ട് ഇവിടെ ഒരു ഭയങ്കര ഒരു തരംഗാക്കി മാറ്റിയിട്ടുണ്ടാവും എന്നാണ് സായി അണ്ണൻ കരുതിയത്. അണ്ണൻ അങ്ങനെ പുറത്ത് വന്നു നോക്കുമ്പോഴേക്ക് എന്റെ ഭഗവാനെ, ഇതാണോ സ്ഥിതി? നന്ദനക്ക് വീട് അപ്പാടെ അണ്ണൻ എന്ത് ചെയ്തു അറിയാം, 5 ലക്ഷം എന്നിട്ട് മാർക്ക് പോക്കറ്റിലിട്ട്. മനസ്സിലാക്കണം, ഇതാണ് സംഭവിച്ചത്. നന്മ മരം കളിച്ചിട്ട് ജനങ്ങളെ പറ്റിക്കാന്ന് വിചാരിച്ചാണ്, അത് നടന്നിട്ടില്ല. എന്നിട്ട് ഇപ്പോഴും ജിന്റോന്റെ കഴുത്തിലങ്ങ് കയറിയിട്ട് PR പണി, CR പണി, KR പണി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അടിക്കാന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ അരിയാഹാരം കഴിക്കുന്ന എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അതായത് ഇത്രയും ജനങ്ങളാ, ഏതെങ്കിലും ഒരു PR-ന് കൊണ്ടുവരാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു PR-ന് കൊണ്ടുവരാൻ പറ്റുമോ? ആ മനുഷ്യൻ അവിടെ കളിച്ചു. ഇവനൊക്കെ വാഴച്ചോട്ടിലിരുന്നിട്ട് കൊച്ചേ കൊച്ചേ എന്നാക്കുമ്പോ ആ മനുഷ്യൻ ഇനി അടുത്ത ചുവട് എങ്ങനെ വെക്കണം, അങ്ങനെയാണ് അദ്ദേഹം ജയിച്ചത്. അല്ലാതെ അത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ അസൂയയും കുശുമ്പുമായിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടാ? ഇനി അടുത്ത ജോലി നോക്ക്. അതായത് ഇനി ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കണം, എനിക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. ഇതെന്താ MLA സ്ഥാനാ? ഇതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് അല്ലേ? ബിഗ് ബോസിൽ ഇനിയൊരു സ്ഥാനം ഇല്ല, ഇനിയൊരു പ്ലാറ്റ്ഫോം ഇല്ല. അവിടെ നിങ്ങൾ എത്ര ദിവസം നിന്നു, അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോം എന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ ഇനിയൊന്നും കിട്ടൂല. ഇനി നിങ്ങളിവിടെ അന്വേഷിക്കട്ടെ അല്ലെങ്കിൽ ഇതാകട്ടെ എന്ന് കരുതിയിട്ട് ഇപ്പം ഒരു TV ചാനലിൽ പോലും വിളിക്കത്തില്ല, കാരണം അത്രയും ഹേറ്റേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഞാൻ ഇവന്മാരോട് പറയുകയാണ്, നിങ്ങൾ അസൂയയും കുശുമ്പും ഈ വിഷമവും എല്ലാം നമുക്ക് മനസ്സിലാകും. പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇനിയും ആ മനുഷ്യന്റെ പുറകെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് അവിടെ നെഗറ്റീവായിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് വെറുതെ എങ്കിലും ഇങ്ങനെ ഇതാക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറഞ്ഞം വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അതായത് ഇതൊരു സീക്രട്ടായിരുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.